ഈ കൊച്ചുങ്ങൾ നട്ടപ്പാതിരക്ക് എങ്ങോട്ടാന്നാവോ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്.
താനെന്തേലും പറഞ്ഞോടോ?
ഇല്ല മേഡം, ഇപ്പൊ സമയം 12 മണി ആവാനായിട്ടുണ്ടാവും പറഞ്ഞതാ. മേഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താടോ?
ഈ സമയത്ത് എങ്ങോട്ടാ ഗിഫ്റ്റും കൊണ്ട് പോകുന്നേ?
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേയാ, അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ.
ശരി മേഡം.
നിന്നോട് മമ്മി പറഞ്ഞിട്ടില്ലടോ ഞങ്ങളോടൊന്നും ചോദിക്കും സംസാരിക്കും ചെയ്യരുതെന്നേ.
സോറി മേഡം, ഇനി ചോദിക്കത്തില്ല.
ചോദിച്ചാൽ നിന്റെ ജോലി തെറിക്കും, അത്രേ ഉള്ളൂ.
അയ്യോ.
കല്ലു, നീ എന്തിനാ അയാളോട് കളവ് പറഞ്ഞേ? പിന്നെ ഞാൻ അയാളോട് സത്യം പറയണോ? സത്യം പറയണോന്ന്. ജൂലി, ഗിഫ്റ്റ് വല്ലാതെ കുലുക്കണ്ട. ആ ബോക്സ് എങ്ങാനും തുറന്നാലേ പിന്നൊരു പൊട്ടലാ. ഓ my God, സൂക്ഷിച്ച് പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ നമുക്കായിരിക്കും പണി കിട്ടുന്നത്. ഓക്കേ കല്ലു. ഡോ, എന്റെ ഫ്രണ്ടിന്റെ വീടെത്താറായി, ദേ അവിടെ പാർക്ക് ചെയ്തോ.
Okay madam. Madam, ഇതല്ലേ നിങ്ങൾ പറഞ്ഞ സ്ഥലം?
അതേടോ, ഇത് തന്നെയാ സ്ഥലം.
എന്നാ മേഡം ഇറങ്ങിക്കോളൂ, ഞാൻ അവിടെ കാറ് പാർക്ക് ചെയ്യാം.
1 മിനിറ്റ് റാം, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്. അയാളൊന്ന് ഇവിടുന്ന് പോയിക്കോട്ടെ, എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിക്കോളാം.
Okay madam.
എടി കല്ലു, ഈ നേരത്തെ ആരാ പാറുക്കുട്ടിയുടെ വീട്ടിൽ ബൈക്കിൽ വരുന്നേ? I don't know Julie, ചിലപ്പോ അവളുടെ ചേട്ടനാണെങ്കിലോ? എടി കല്ലു, അയാൾ ഇവിടുന്ന് പോവട്ടെ, എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറിയാ മതി, അല്ലെങ്കിൽ നമുക്ക് തന്നെയാ പണി കിട്ടുന്നത്. Yes, you are right Julie. എടി കല്ലു, അയാളുടെ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ. മിണ്ടല്ലേ, അയാൾ എന്താ ചെയ്യുന്നത് നോക്കട്ടെ. അയാൾ പോയടി. എന്നാലും ആരായിരിക്കും പാറുക്കുട്ടിയുടെ വീട്ടിലേക്ക് ഗിഫ്റ്റ് കൊണ്ട് പോകുന്നേ? നോ ഐഡിയ, നമുക്കൊന്ന് ഫോളോ ചെയ്താലോ? ഇപ്പൊ വേണ്ട ജൂലി, അയാൾ നമ്മുടെ കൺമുന്നിൽ തന്നെ പെട്ടോളൂ. അപ്പൊ നമുക്ക് പൊക്കാനേ.
എടാ അങ്ങോട്ട് നോക്കടാ. എന്താടാ? ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്. എടാ, ഒരു ഹെൽമെറ്റ് ഇട്ട ആളാ. ഇനി അവളുടെ ചേട്ടനായിരിക്കോ? ഓടിക്കോടാ മച്ചാ. എടാ സൂരജ്, ആ ഹെൽമെറ്റ് ഇട്ട ആൾ ആരായിരിക്കും? അറിയത്തില്ലടാ, നമുക്ക് എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ. അയാളുടെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ടല്ലോ. മിണ്ടല്ലേ, അയാൾ അടുത്തെത്തി. അയ്യോ ചേട്ടാ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ ഇപ്പൊ തന്നെ പോയിക്കോളാം. ഇനി ഏരിയയിലേക്ക് ഞങ്ങൾ വരത്തില്ല ചേട്ടാ. നിങ്ങൾ വരുമോ വരാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എന്റെ കാര്യത്തിൽ ഇടപെടരുത്. ഇടപെട്ടാൽ നിങ്ങൾ ഇവിടെ വന്ന കാര്യം ഞാൻ എല്ലാരും അറിയിക്കും. അറിയിക്കണോ? അയ്യോ വേണ്ട ചേട്ടാ, ഞങ്ങൾ ഇപ്പൊ തന്നെ പോയിക്കോളാം. ഏതായാലും ഗിഫ്റ്റും കൊണ്ട് വന്നതല്ലേ, ഗിഫ്റ്റ് വെച്ചിട്ട് പോയാ മതി. ചേട്ടന്റെ ഇഷ്ടം പോലെ. എന്റെ ഗിഫ്റ്റ് എങ്ങാനും അവിടുന്ന് മാറ്റി വെച്ചാ പിന്നെ എന്റെ സ്വഭാവം നിങ്ങൾ അറിയും കേട്ടോടാ. ഇല്ല ചേട്ടാ, ചേട്ടൻ ആദ്യം പോയിക്കോ. ഇത് ഏതാണ് ഒരു വെറൈറ്റി ഹെൽമെറ്റ് കോഴി? ആ ആർക്കറിയാം, എന്തായാലും തല്ലിന്ന് രക്ഷപ്പെട്ടില്ലേ, അത് തന്നെ സമാധാനം. കണ്ടിട്ട് ഇവിടെ നിന്നുള്ള ആളല്ലെന്ന് തോന്നുന്നേ. ഓന്റെ മോനെ, അയാളെ കണ്ടപ്പോ എന്റെ പകുതി ജീവൻ പോയടാ. എന്റെ എടാ സൂരജെ, ആ ഹെൽമെറ്റ് കോഴിനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഒടുക്കത്തെ ജാടയാണല്ലോ സായി, ഒരു ദിവസം നമ്മുടെ കൈ കിട്ടുന്നേ. ചേട്ടാ, ആ ഹെൽമെറ്റ് ഇട്ട ആളാരാ? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ആരും മിണ്ടല്ലേ, ഹെൽമെറ്റ് അണി വരുന്നുണ്ട്.
എന്നെ ഇവിടെ കണ്ട കാര്യം നിങ്ങൾ ആരോടും പറഞ്ഞു പോകരുത്. ഓക്കെ അളിയാ. എന്നെ ഫോളോ ചെയ്യാൻ നിൽക്കരുത്. നിന്നാൽ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഇനി ആരെങ്കിലും കാണുന്നതിന് മുന്നേ വേഗം ഗിഫ്റ്റ് കൊണ്ടുവച്ച് പോവാൻ നോക്ക്. നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എന്റെ ഗിഫ്റ്റ് എങ്ങാനും വലിച്ചെറിഞ്ഞാ പിന്നെ എന്റെ സ്വഭാവം നിങ്ങൾ അറിയും. ഞങ്ങളത് തൊടത്ത് പോലും ഇല്ല അളിയാ. എന്നാ വിട്ടോ. വാട മച്ചന്മാരെ, ഈ ഗിഫ്റ്റ് അവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് വേഗം മുങ്ങാം.
ജൂലി, അയാള് പോയി. വാ, നമുക്കിറങ്ങാം. എടോറാം, കാർ ആരും കാണാത്ത സ്ഥലത്തേക്ക് പാർക്ക് ചെയ്തേക്ക്.
Okay madam.
ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുത്തിട്ട് നിനക്ക് ഫോൺ ചെയ്യും. അപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തിയേക്കണം കേട്ടോടാ. ഒരു മിനിറ്റ് പോലും വൈകിക്കരുത്. വൈകിയാൽ ഞാൻ മമ്മിയോട് കംപ്ലൈന്റ് ചെയ്യും. പിന്നെ അറിയാലോ, നിന്റെ ജോലി തെറിക്കും.
നോ മാഡം, ഒരു നിമിഷം പോലും ലേറ്റ് ആവത്തില്ല.
എന്നാ ആരും കാണാത്ത സ്ഥലത്തേക്ക് പാർക്ക് ചെയ്തോളൂ. കമോൺ ജെലി, ഇവിടെ കുറെ നേരം നിൽക്കുന്നത് ആപത്താ.
ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാന്നല്ലേ പറഞ്ഞേ, പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. എന്തോ തരികടുണ്ടെന്നാ തോന്നുന്നേ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കൊച്ചമ്മമാര് പറയുന്നത് കേക്കാ, അതല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ.
എല്ലാരും നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുവാണല്ലോ. ഇത് തന്നെ എനിക്ക് പറ്റിയ അവസരം. നിങ്ങൾ എന്നെ അറിയാതെ എന്റെ രഹസ്യം ഒളിപ്പിച്ച് വെക്കുന്നില്ലേ, അത് ഞാൻ കണ്ടുപിടിക്കാൻ പോവാ. എടി പാറുചേച്ചി, പിങ്കുമോൾ ആരാണെന്ന് ഇന്ന് നീ അറിയും. നിന്റെ തലയിൽ നിറച്ച് ബുദ്ധിയാണെന്നല്ലേ എല്ലാരും പറയുന്നേ. അത് ഇന്നത്തോടെ ഇല്ലാതാവും പാറുചേച്ചി, അല്ലെങ്കിൽ പിങ്കുമോൾ ഇല്ലാതാക്കും. ഓ, കെടുക്കുന്നത് കണ്ടില്ലേ, പാവത്തിനെ പോലെ ഒരു കുത്ത് വെച്ചെടുക്കാൻ തോന്നാ. നിങ്ങളെല്ലാരും കൂടി എനിക്കിട്ട് പണിയാൻ നോക്കുവാണല്ലേ, ആ പണി ഞാൻ പൊളിച്ചടക്കാൻ പോവാ. ഞാനിവിടുന്ന് എണീറ്റ് പോയതേ നിങ്ങൾ ഒറ്റൊന്നും അറിയത്തില്ല. പിങ്കുവിന്റെ ബുദ്ധി കണ്ടോ? അവര് എണീക്കുന്നതിന് മുന്നേ വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം. ഇങ്ങ് വാ എന്റെ പുതപ്പേ. ഇനി കുറച്ചു നേരം ഇവിടെ കിടക്ക്. നിന്നെ കൊണ്ട് എനിക്കൊരു സൂത്രമുണ്ടല്ലോ. BTS പിങ്കുവിന്റെ പണികൾ ഇനി പാറുചേച്ചിയും കൂട്ടരും കാണാൻ പോകുന്നേ ഉള്ളൂ. ഡിങ്ങി ഡിങ്ങാ. ഇനി കുറച്ചു നേരം ഇവിടെ ഉറങ്ങിക്കോട്ടോ. അവിടെ തന്നെ കിടന്ന് ഉറങ്ങാതെ ഇങ്ങോട്ട് വാ എന്റെ പുതപ്പേ. ഞാനിവിടുന്ന് എണീറ്റ് പോയത് ആരും അറിയരുത്. ഇനി ഞാൻ വരുന്നവരെ രണ്ടുപേരും സുഖമായിട്ട് ഉറങ്ങിക്കോണേ, ആരും വഴക്കൊന്നും കൂടല്ലേ. പാറുചേച്ചി നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോ, ഞാൻ നിങ്ങളുടെ പണി പൊളിച്ചടക്കിയിട്ട് വരാവേ. ആരും കാണാതെ ഒളിച്ചു പോവാ. ആരാടി അവിടെ? അന്നെ നമ്മൾ വെച്ചേക്കൂടാ, അവിടെ നിക്കടി. അയ്യോ, സുലൈമാൻ എന്നെ കണ്ടുപിടിച്ചു. എടി പാറുക്കുട്ടി, അന്നെ നമ്മൾ കണ്ടുപിടിച്ചിക്കണേ. ഇജ്ജ് ഒളിച്ച് നിക്കണ്ട, അങ്ങോട്ട് പോരെ. Set set set.
എടാ, ഇവിടെ കൊറേ ഗിഫ്റ്റ് ഉണ്ടല്ലോ. ഒരു ഗിഫ്റ്റിലും തൊടണ്ടെന്നേ. ആ ഹെൽമെറ്റ് അളിയൻ വാണിംഗ് തന്നതല്ലേ. ശരിയാ, നമ്മുടെ ഗിഫ്റ്റ് വെച്ചിട്ട് നമുക്ക് വേഗം പോവാന്നേ. എന്നാലും ഈ ഗിഫ്റ്റ് ഒക്കെ ആർക്കുള്ളതായിരിക്കും? കണ്ടിട്ടെല്ലാം വലിച്ചെറിയാ തോന്നുക. ഏയ് വേണ്ടടാ, നമുക്ക് തന്നെ പണി കിട്ടുക. വേഗം ഗിഫ്റ്റ് വെച്ച് പോരാ നോക്ക്.
എടാ അളിയാ, ആ ഗിഫ്റ്റ് അവിടെ വെച്ചപ്പോഴാ ഒരു സമാധാനായേ. ശരിയാടാ. അതല്ലേ ഇനി ടെൻഷൻ. ശിവ ആരോടാന്നാവോ ഇനി ഇഷ്ടം പറയാ? അതിനെന്താ ഡൗട്ട്, എന്നോട് തന്നെ ആയിരിക്കും. ഒന്ന് പോടാവേ, എന്നോടായിരിക്കും. ഇനി രണ്ടുപേരും അതും പറഞ്ഞു വഴക്കൂടണ്ട. അവൾ എന്തായാലും എന്നോട് ഇഷ്ടം പറയത്തുള്ളൂ. അമ്പടാ, ആ പൂതിങ്ങ മനസ്സിന്ന് എടുത്ത് കളഞ്ഞേക്ക്. എടാ സായ്, എന്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇവന്മാരെന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ. സൂരജ് കൂളാവടാ. എടാ മച്ചാ, അങ്ങോട്ട് നോക്കിയേ. എന്താടാ? ദേ പിന്നെ ആരോ ഇങ്ങോട്ട് വരുന്നു. മച്ചാമാരെ ഓടിക്കോ. എടാ ഇവന്മാരെക്കാരാ? ആ എനിക്കറിയത്തില്ലടാ. നിങ്ങൾ ആരാണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ ഇപ്പൊ എന്താ സംഭവിക്കുന്നേ? അല്ല, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? നിങ്ങളെന്തിനാ വന്നേ? അതിനെന്നെ ഞാനും വന്നേ. എന്തിന്? ശിവക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ? എന്തേ, അവൾ എന്റെ ഗേൾ ഫ്രണ്ടാ. ഗേൾ ഫ്രണ്ടാ? ചുമ്മാ വെളച്ചെടുക്കാൻ വരല്ലേ. അവളുടെ പിന്നാലെ ഞാൻ 2 വർഷമായിട്ട് നടക്കുവാ. ഞങ്ങളുടെ നാട്ടിലുള്ള പിള്ളേര് നോക്കിയിട്ട് മതി ക്ലാസ്സിലുള്ള പിള്ളേര്. ഓഹോ, എന്നതൊന്ന് കാണണല്ലോ. ഓ, അവനെന്നെ തല്ലിയുടെ മച്ചന്മാരെ. ആഹാ, അത്രക്കായോടെ നീ. ഓ എടാ സായി, വേണ്ടടാ വേണ്ട, നമ്മളെല്ലാരും കുടുങ്ങും. എടാ മച്ചന്മാരെ, ഇതിനുള്ള പരിഹാരം നമുക്ക് പിന്നെ ഉണ്ടാക്കാന്നേ. ഇപ്പൊ ആരോ വരുന്നുണ്ട്. വീട്ടിലുള്ളവർ അറിഞ്ഞ ആകെ പ്രശ്നമാകും. പിന്നെ നാട്ടുകാർ വന്ന് നമ്മളെല്ലാരും അടിക്കുന്നേ. ദേ നമ്മുടെ പിന്നാലെ രണ്ട് മൊട്ടേന്ന് വിരിയാത്ത കൊച്ചുങ്ങളുണ്ട്. എന്തിനാ ആൾക്കാരെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു കൊടുക്കുന്നേ?
അളിയന്മാരെ വഴക്ക് കൂടല്ലേ. അച്ഛനും അമ്മയും അറിഞ്ഞ പിന്നെ വീട്ടിൽ കയറ്റത്തില്ല. പ്ലീസ് തല്ലുകൂടല്ലേ.
ഇവന്മാരാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ വന്നേ?
പാറുക്കുട്ടിക്ക ചേട്ടാ, don't worry.
ഔ, ഇപ്പഴാ സമാധാനായേ. മിണ്ടല്ലേ, രണ്ടുപേര് വരുന്നുണ്ട്.
ചേട്ടാ, ഇനി ഏത് പുരുഷനാ ഇങ്ങോട്ട് വരുന്നേ? അതിനിനി വേറെ ഗേൾസ് ഒന്നും ഇവിടെ ഇല്ലല്ലോടാ.
എടാ സൂരജ്, കല്ലുവും ജൂലിയും അവൾമാരെന്താ ഇവിടെ? ഇനി കേശുവിനെങ്ങാനും ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാണോ? മിക്കവാറും അതാവാനാ ചാൻസ്. അല്ലാതെ ഗിഫ്റ്റും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. എടാ മച്ച, ഏതാടാ ഇവള്? നമ്മൾ പൂവൻ കോഴികൾക്കിടയിൽ ഒരു പിടക്കോഴി. എടാ മച്ചന്മാരെ, അവൾമാര് പോട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ഓക്കെ അളിയാ.
ജൂലി, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? കല്ലു, എനിക്ക് ഭയങ്കര ടെൻഷൻ. നീ ഗിഫ്റ്റ് കൊണ്ടുവച്ച് വന്നാ പോരെ? നോ, പറ്റില്ല. ഇതുവരെ എല്ലാ കാര്യത്തിനും നീ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി? I don't know കല്ലു, എനിക്ക് ഭയങ്കര പേടിയാകുന്നു. ആരെങ്കിലും കണ്ട പ്രശ്നമാവത്തില്ലേ? ആരും കാണില്ല ജൂലി, ഇപ്പൊ എല്ലാരും നല്ല ഉറക്കായിരിക്കും. നീ ഇങ്ങ് വാ. ഇനി ആരെങ്കിലും കണ്ടാലും എല്ലാ പ്രശ്നവും ഞാൻ ഏറ്റെടുക്കാം. പ്രോമിസ്? പ്രോമിസ് ജൂലി, ഈ കല്ലുവിനൊരു വാക്കുണ്ടെന്ന് നിനക്കറിയത്തില്ലേ? I know Kallu, I know. എന്നാ വാ ജൂലി, കം ഓൺ. വരുന്നു കല്ലു.
എടാ സായ്, ആ മതിലിന്റെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ? അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. അയ്യോ, സൂരജ് സായി എന്നെ കണ്ടോ? എടാ സായ്, അവിടെ ആരോ ഉണ്ടെന്നേ. അവിടെ നിക്കടാ. നിക്കാനല്ലേ പറഞ്ഞേ.
അയ്യോ, സമയം ഒരുപാടായോ? ചേടാ, ഉറങ്ങിപ്പോയല്ലോ. ഞങ്ങളുടെ സർപ്രൈസ് പണി. എടാ സുലൈമാനെ, എടാ സുലൈമാനെ, സുലൈമാനെ, ഒന്ന് ലൈറ്റ് ഇടടാ. പാറുക്കുട്ടി സേറ്റി. ഓന്റെ ഒരു സേറ്റ്. പതുക്കെ, പിങ്ക് മോള് കേക്കും. ചേച്ചി എന്തിനാണ് പിന്നെ ചവിട്ടിയത്? എടാ, നമുക്ക് സർപ്രൈസ് പണി കൊടുക്കണ്ടേ? സർപ്രൈസ് പണിയാ? എന്ത് സർപ്രൈസ് പണി? അല്ല, ലച്ചു ചേച്ചി ഇതിന് നട്ടപ്പാതിരിക്ക് എന്റെ കൂടി വന്നിക്കണത്. ഇതുവരെ ഇമ്മി വെജിമ്മി ഉറങ്ങാൻ സമ്മതിക്കാന് ഇപ്പൊ നിങ്ങളെ കൂടിക്ക് വന്ന് ശല്യപ്പെടുത്താൻ തുടങ്ങിയാ. നിങ്ങൾ കൂടിക്ക് പോയിക്കാണി, മനസ്സിനെ അടങ്ങാറാക്കാതെ.
നമ്മളത് ഉറങ്ങട്ടെ, നല്ലൊരു കിനാവ് കാണേന് ആ കൊളാക്കി. എടാ പൊട്ട, നമ്മളെല്ലാവരും എന്റെ വീട്ടിലാടാ. അതപ്പാ ലച്ചു ചേച്ചിനെ തട്ടിക്കൊണ്ടുവന്നതാണോ? എടാ നീ ആ പുറക്കത്തെ ലൈറ്റ് നിട്ടേ. എന്റെ കുടിയുടെ സ്വിച്ചിന്റെ സ്ഥലം മാറ്റിയാ? ഇതേതാ റൂം? ഇത് പാറുക്കുട്ടിയുടെ റൂമല്ലേ? എടാ ഇന്ന് എന്റെ അച്ഛനും അമ്മക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ എല്ലാരും കൂടിയില്ലേ? ആ ശരിയാണല്ലോ, ആ കാര്യം നമ്മളോട് മറന്നുപോയി. മിണ്ടല്ലേ, പിങ്കുമോൾ ഉണരും. പൊടിമോളെ, ശിവ, പാറുക്കുട്ടി, അമ്മുക്കുട്ടി, ആമിക്കുട്ടി ഒന്ന് എണീക്ക്.
കുറച്ചും കൂടെ നേരം ഒന്ന് ഉറങ്ങട്ടെ ചേച്ചി.
ഈ ശിവ എണീക്കടി. പാറുക്കുട്ടി എണീക്കടി. ചേടാ, ഇതിറ്റിങ്ങളെല്ലാരും ഇരുന്നുറങ്ങുവാണല്ലോ. പാറുക്കുട്ടി,
എന്താ ചേച്ചി, എന്തിനാ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
അച്ഛനും അമ്മക്കുള്ള സർപ്രൈസ് പണി കൊടുക്കണ്ടേ?
അത് നാളെ കൊടുക്കാം ചേച്ചി, ഇപ്പൊ ഞങ്ങൾ ഉറങ്ങട്ടെ.
ഇതിറ്റിങ്ങൾക്ക് പണിക്ക് കൂട്ടി എന്നെ വേണം ആദ്യം തരാൻ. മര്യാദക്ക് വാടി പെണ്ണുങ്ങളെ.
ചേച്ചി, പിങ്കുമോൾ ഉണർന്നോ?
ഏ ഇല്ല, അവൾ അവിടെ തന്നെ ഉറങ്ങുവാ. നിങ്ങളെല്ലാരും അവളെ അറിയാതെ വാ. പതുക്കെ പതുക്കെ. പിങ്കുമോൾ ഉണർന്നാലേ നമ്മളെ പണിയൊന്നും നടക്കത്തില്ലട്ടോ.
ചേച്ചി, നമുക്ക് പുതപ്പൊന്ന് പൊന്തിച്ച് നോക്കിയാലോ? പിങ്കുമോൾ ഉണർന്നിട്ടുണ്ടോന്ന് അറിയാലോ.
അതൊന്നും വേണ്ട പാറുക്കുട്ടി, പുതപ്പെങ്ങാനും പൊന്തിക്കുമ്പോ അവൾ ഉണർന്നാലോ?
അത് ലച്ചു ചേച്ചി പറഞ്ഞേ ശരിയാ. വെറുതെ പുലിവാല് നിക്കാൻ നിക്കണ്ട പാറുക്കുട്ടി, നമുക്ക് ഇവിടുന്ന് വേഗം പോവാ.
എടാ സുലൈമാനെ, അച്ഛന്റെ അമ്മേന്റെ ഗിഫ്റ്റ് എടുക്കാൻ നോക്ക്. ഓക്കെ ചേച്ചി. Oh my God, what happened Julie? D കല്ലു, ദേ അങ്ങോട്ട് നോക്കിയേ. എന്താ അവിടെ ആരെങ്കിലും ഉണ്ടോ? നോ, അതല്ല. പിന്നെ എന്താ ഇത്? I can't believe this.